കുഞ്ഞു പെൺകിടാവേ ഇന്നു ബ്രാഹ്മണിപ്പാട്ടിന്റെ താളം പകർന്നു നിൻ പൂമേനിയാടിയുലഞ്ഞുവെന്നോ, നിന്റെ പൂമേനിയാടിയുലഞ്ഞുവെന്നോ, നിന്റെ പൂമേനിയാടിയുലഞ്ഞുവെന്നോ.
എല്ലാ സുഹൃത്തുക്കൾക്കും വരമൊഴിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ താലൂക്കിലെ ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലെ വെള്ളാരപ്പള്ളി ഗ്രാമത്തിലുള്ള തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ പന്ത്രണ്ട് ദിവസമാണ് ഇവിടെ പാർവതീദേവിയുടെ നട തുറക്കുന്നത്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിനടുത്തെത്തിയിരിക്കുകയാണ്. ക്ഷിപ്രകോപിയായ മഹാദേവനും മംഗല്യവരദായിനിയായ ശ്രീ പാർവതീദേവിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കിഴക്കോട്ട് ദർശനത്തോടെ മഹാദേവനെയും പടിഞ്ഞാറോട്ട് ദർശനത്തോടെ ശ്രീ പാർവതീദേവിയെയും ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മംഗല്യഭാഗ്യത്തിനായി ദേവിക്ക് പട്ടും താലിയും വയ്ക്കുന്നത് ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ്. വെള്ളാർപ്പള്ളി ഗ്രാമത്തിൽ പെരിയാറിൻ്റെ വടക്കേ തീരത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നടതുറപ്പ് ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാവിധ ഗതാഗത സൗകര്യങ്ങളും സംസ്ഥാന സർക്കാർ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പ്രത്യേക ട്രാൻസ്പോർട്ട് ബസ്സുകളൊക്കെ ക്ഷേത്രത്തിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. കൂടാതെ വിശാലമായ പാർക്കിംഗ് ഏരിയ ക്ഷേത്രത്തിനടുത്തായി സജ്ജീകരിച്ചിട്ടുണ്ട്.
ശ്രദ്ധ ചെലുത്തണമെന്നും ഓർമ്മപ്പെടുത്തുന്നു. ദേവീ ദർശനത്തിനായി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്ന ഭക്തജന തിരക്ക് കണക്കിലെടുത്ത് ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള ക്രമീകരണങ്ങളോട് സർവാത്മന സഹകരിക്കുവാനായി.
വിർച്വൽ ക്യൂ വഴി ദർശനത്തിനായി ക്ഷേത്രത്തിൻ്റെ വെബ്സൈറ്റായ W W W dot thiruvairanikulamtemple dot O R G എന്ന സൈറ്റിൽ നിന്നും നമുക്ക് വിർച്വൽ ക്യൂ ബുക്ക് ചെയ്യാവുന്നതാണ്.
ദീപ്തിയുടെ ചിറ്റയായ പുഷ്പചിറ്റ ഞങ്ങളോടൊപ്പം ഉണ്ട്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഞങ്ങൾ പുഷ്പചിറ്റയുടെ വീട്ടിലൊന്ന് പോകുന്നുണ്ട്. ഇത് യൂട്യൂബാണ്, ചിരിച്ചോ. സ്വരമോളുടെ വീട്ടിലെത്തിക്കാണ്. ആ, സ്വരമോളൊരു വല്യമ്മയുടെ പോലെയാണത്. ഓക്കെ, ചക്കരയുണ്ട്.
കുഞ്ഞു പെൺകിടാവേ ഇന്നു ബ്രാഹ്മണിപ്പാട്ടിന്റെ താളം പകർന്നു നിൻ.